കേരളത്തിൽ ഒന്നാം ക്ലാസ് പ്രവേശനം ആറു വയസ്സിലാക്കാൻ ശുപാർശ. സംസ്ഥാനത്തെ സ്കൂളുകളിൽ ഒന്നാം ക്ലാസ് പ്രവേശനത്തിനുള്ള പ്രായം ആറ് വയസ്സാക്കണമെന്ന് വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സംസ്ഥാന വിദ്യാഭ്യാസ ഗവേഷണ പരിശീലന സമിതി, അതായത് എസ് സി ആർ ടി ശുപാർശ ചെയ്തു. ദേശീയ വിദ്യാഭ്യാസ നയത്തിലെ നടപ്പാക്കുന്നത് സംബന്ധിച്ച് പഠിച്ച റിപ്പോർട്ടിലാണ് സമിതിയുടെ റിപ്പോർട്ടിലാണ് ഇക്കാര്യം ശുപാർശ ചെയ്യുന്നത്. നിലവിൽ സംസ്ഥാനത്ത് അഞ്ചു വയസ്സ് പൂർത്തിയായാൽ ഒന്നാം ക്ലാസ് പ്രവേശനം നൽകുന്നുണ്ട്. പലതവണ ഇത് സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്ക് കത്ത് നൽകിയിരുന്നെങ്കിലും പ്രായോഗിക പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി കേരളം നടപ്പാക്കിയിരുന്നില്ല. രാജ്യങ്ങളിലെല്ലാം സ്കൂൾ പ്രവേശനത്തിനുള്ള പ്രായം ആറു വയസ്സോ അതിൽ കൂടുതലോ ആണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അവകാശ നിയമത്തിലും, അതായത് ആർ ടി ഇ ആക്ട്, വിദ്യാഭ്യാസ നയത്തിലും ആറ് വയസ്സ് നിർദ്ദേശിക്കുന്ന സാഹചര്യത്തിൽ വിഷയത്തിൽ അടിയന്തരമായി തീരുമാനമെടുക്കണമെന്നും ശുപാർശ ചെയ്യുന്നു. ഒന്നാം ക്ലാസ് പ്രവേശനത്തിനുള്ള പ്രായം ആറ് വയസ്സാക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ ഇവയൊക്കെയാണ്. ഒന്ന്, ദേശീയ നിയമങ്ങൾ, നയങ്ങൾ എന്നിവ ആറ് വയസ്സാണ് നിഷ്കർഷിക്കുന്നത്. രണ്ട്, കേരളത്തിലെ കുട്ടികൾ ചെറിയ പ്രായത്തിൽ തന്നെ വലിയ പരീക്ഷകളെ അഭിമുഖീകരിക്കേണ്ടി വരും. മൂന്ന്, ഒരു വർഷത്തെ പ്രീ സ്കൂൾ വിദ്യാഭ്യാസം കുട്ടികൾക്ക് നിഷേധിക്കപ്പെടുന്നു. നാല്, നിശ്ചിത പ്രായം തികഞ്ഞവർ ഉന്നത പ്രവേശന പരീക്ഷകൾ എഴുതിയാൽ മതിയെന്ന് കേന്ദ്രം നിർദ്ദേശിച്ചാൽ കേരളത്തിലുള്ളവർക്ക് കേരളത്തിലുള്ളവർക്ക് ഒരു വർഷം നഷ്ടപ്പെടും. ഈ നാല് പ്രധാനപ്പെട്ട കാരണങ്ങളാലാണ് ഒന്നാം ക്ലാസ് പ്രവേശനത്തിലുള്ള പ്രായം ആറു വയസ്സാക്കാൻ വേണ്ടിയിട്ട് ശുപാർശ ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ വിദ്യാഭ്യാസ രംഗത്ത് ഇന്ത്യയിലും നമ്മുടെ സംസ്ഥാനത്തൊക്കെ അതിവേഗം പുതിയ പുതിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള മാറ്റങ്ങളെക്കുറിച്ചൊക്കെ യഥാസമയം അറിയുന്നതിന് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. ഇതുപോലെ വിദ്യാഭ്യാസപരമായ ഒരുപാട് വാർത്തകൾ എൻ്റെ യൂട്യൂബ് ചാനൽ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വാർത്തകൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിക്കാറുണ്ട്. അതുപോലെ തന്നെ latest P S C updates, government തലത്തിലുള്ള ചില തീരുമാനങ്ങൾ, പോളിസി മേക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട തീരുമാനങ്ങൾ ഒക്കെ യഥാസമയം തന്നെ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് യഥാസമയം തരത്തിലുള്ള അപ്ഡേറ്റ്സുകൾ ലഭ്യമാവാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. കൂടാതെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ
വിദ്യാഭ്യാസ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുതെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് കൂടുതൽ വീഡിയോസൊക്കെ മെച്ചപ്പെടുത്തി ചെയ്യണമെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ വളരെ പ്രധാനമാണ്. ഓക്കെ, ഇതുപോലുള്ള കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.